എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയും subscribe ചെയ്തിട്ടില്ലാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇപ്പോൾ വളരെയധികം ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബിഗ് ബോസിൻ്റെ പിന്നാലെയാണ് ആളുകളുടെ പോക്കൊക്കെ. അതുകൊണ്ട് തന്നെ ചുറ്റും നടക്കുന്ന മറ്റ് കാര്യങ്ങളൊന്നും ആർക്കും കാണാനായിട്ട് നേരം കിട്ടുന്നില്ല. അനുമോൾ എന്ത് ചെയ്യുന്നു, ശൈത്യ എന്ത് പറയുന്നു, ബിന്നി എന്ത് പറയുന്നു, അനീഷിന് ആരൊക്കെ അംഗീകാരങ്ങൾ കൊടുക്കുന്നു, ഇതിൻ്റെയൊക്കെ പിന്നാലെ പായുകയാണ് നമ്മുടെ സോഷ്യൽ മീഡിയ. പക്ഷെ അപ്പോഴും അവരൊക്കെ ശ്രദ്ധിക്കാതെ പോണ, കാണാതെ പോകുന്ന ഒരു കാര്യമുണ്ട്. Delhi യിൽ നടന്ന ആ ഒരു സ്ഫോടനത്തെക്കുറിച്ചിട്ട്, അതേക്കുറിച്ചിട്ടൊന്നും ആരും ഒന്നും മിണ്ടുന്നില്ല. ഇവരുടെ ഇവരുടെയൊക്കെ ദേശസ്നേഹമൊക്കെ എങ്ങോട്ട് പോയി എന്നാണ് മനസ്സിലാവാത്തത്. വാക്കുകളിലൊക്കെ എല്ലാവർക്കും വലിയ ദേശസ്നേഹം ഇങ്ങനെ തുളുമ്പി നിൽക്കുകയാണ്. വെറും മാങ്ങാത്തൊലി എന്നേ പറയാൻ പറ്റത്തുള്ളൂ. ശരിക്കും റീച്ചാണ് എല്ലാവർക്കും വേണ്ടത്. അതായത് ഇപ്പോൾ എല്ലാവരും സോഷ്യൽ മീഡിയയിൽ വീഡിയോ ചെയ്യുന്നത് റീച്ചിന് വേണ്ടിയിട്ട് തന്നെയാണ്. views വേണം, views വഴി കിട്ടുന്ന വരുമാനവും, അത് തന്നെയാണ് എല്ലാവരുടെയും ലക്ഷ്യം. പക്ഷേ അങ്ങനെയാണെങ്കിൽ പോലും പലപ്പോഴും നമ്മൾക്ക് നമ്മുടെ അഭിപ്രായങ്ങൾ പറയാനും കൂടിയുള്ള ഒരു പ്ലാറ്റ്ഫോമും കൂടിയാണ് ഈ youtube എന്ന് പറയുന്നത്. അപ്പോൾ പലപ്പോഴും നമ്മൾ റീച്ചിന് വേണ്ടിയിട്ട് മാത്രം പണിയെടുക്കുന്ന ഒരു പണമടിക്കുന്ന യന്ത്രമായിട്ട് മാറാൻ പാടില്ല. അതാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ രാജ്യത്തെ നടുക്കുന്ന ഇത്രയും വലിയ ഒരു സ്ഫോടനമുണ്ടായവർക്ക് അതേക്കുറിച്ചിട്ടൊന്നും ആർക്കും ഒന്നും പറയാനില്ല. എല്ലാവരും അനീഷിൻ്റെയും അനുമോളുടെയൊക്കെ പിന്നാലെയാണ്, ഒരു സി ഐ ഡിയെ പോലെ. അപ്പോൾ എന്തായാലും അത്തരക്കാരോടൊന്നും ഒന്നും പറയാനില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ആദ്യം ഈ ഒരു വാർത്ത കേട്ടിട്ട് വരാം. എന്നിട്ട് നമുക്ക് ഈ വാർത്തയെ ബേസ് ചെയ്ത് കാര്യങ്ങൾ സംസാരിക്കാം.
Delhi സ്ഫോടനക്കേസിലെ പ്രതികളെ ചോദ്യം ചെയ്യുമ്പോൾ പല നിർണായക വിവരങ്ങളും പുറത്തുവരുന്നു. അന്വേഷണ ഏജൻസികൾ ഇപ്പോൾ ഈ പ്രതികളെ പിഴിഞ്ഞെടുക്കുകയാണ്. കുറ്റകൃത്യത്തിൽ ഉൾപ്പെട്ട ഓരോരുത്തരെയായി വേട്ടയാടാൻ ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഉത്തരവിട്ടിരുന്നു. അതിന് തൊട്ടു പിന്നാലെ എൻ ഐ എ കേസന്വേഷണം ഏറ്റെടുത്തു. ഒൻപത് പേരുടെ മരണത്തിനിടയാക്കിയ ചെങ്കോട്ടയിലെ സ്ഫോടനം. ഈ സ്ഫോടനത്തിന് മുൻപ് താനും ഡോക്ടർ ഉമർ നബിയും ചെങ്കോട്ടയിൽ നിരീക്ഷണം നടത്തിയിരുന്നുവെന്ന് ഡോക്ടർ മുസമ്മിൽ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുൻപിൽ സമ്മതിച്ചു. മുസമ്മിലിന്റെ ഫോണിൽ നിന്ന് വീണ്ടെടുത്ത ചില വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഡോക്ടർ മുസമ്മിലിനെ തുടർച്ചയായി അന്വേഷണ സംഘം ചോദ്യം ചെയ്തത്. അടുത്ത വർഷം ജനുവരി ഇരുപത്തിയാറിന് ഇന്ത്യ നടക്കുന്ന വലിയൊരു ഭീകരാക്രമണത്തിന് തങ്ങൾ പദ്ധതിയിട്ടിരുന്നുവെന്നാണ് ഡോക്ടർ മുസമ്മിൽ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുൻപിൽ സമ്മതിച്ചത്. ഇതിന്റെ ഭാഗമായാണ് ചെങ്കോട്ടയിൽ നിരീക്ഷണം നടത്തിയത്. തയ്യാറെടുപ്പുകൾക്ക് തങ്ങൾ രണ്ടു മാസം സമയം ആഗ്രഹിച്ചിരുന്നു. കഴിഞ്ഞ ദീപാവലിക്ക് Delhi യിൽ തിരക്കേറിയ സ്ഥലത്ത് സ്ഫോടനങ്ങൾക്ക് പദ്ധതിയിട്ടിരുന്നു. എന്നാൽ അത് നടപ്പിലാക്കാൻ കഴിഞ്ഞില്ല എന്ന് ഡോക്ടർ മുസമ്മിൽ അന്വേഷണ ഏജൻസികൾക്ക് മുൻപിൽ തുറന്നു പറഞ്ഞു. Delhi യിൽ നടന്ന സ്ഫോടനവും ഫരീദാബാദിലെ വൈറ്റ് കോളർ മോഡ്യൂളുമായുള്ള ബന്ധം തന്നെയാണ് അതിനിർണായക വിവരങ്ങൾ ഇന്ത്യക്ക് പകർന്നു കിട്ടാനുള്ള കാരണം.
അന്വേഷണ ഏജൻസികളുടെ സംയോജിത ഇടപെടൽ ഒന്നുകൊണ്ട് മാത്രമാണ് രാജ്യം നടുങ്ങുന്ന തരത്തിലുള്ള ഭീകരാക്രമണങ്ങൾക്കുള്ള സാധ്യത ഇല്ലാതാക്കിയത്.
Delhi യിലേത് ഒരു അപകട സ്ഫോടനമായിരുന്നുവെന്ന നിഗമനത്തിലാണ് ഇപ്പോൾ അന്വേഷണ ഏജൻസികൾ. എന്നാൽ മറുവശത്ത് Delhi സ്ഫോടനത്തിന് പിന്നിലെ യഥാർത്ഥ പ്രതികളെ വരിഞ്ഞു മുറുക്കുന്ന കാഴ്ചയും നമ്മൾ കാണുന്നു.
ജമ്മു കാശ്മീരിലെ ശ്രീനഗറിൽ നൗകാമേഖലയിൽ ഒക്ടോബർ പകുതിയോടെ പ്രത്യക്ഷപ്പെട്ട ചില പോസ്റ്ററുകൾ, അതാണ് പ്രതികളിലേക്ക് എത്താൻ ജമ്മു കാശ്മീർ പോലീസിനെ സഹായിച്ചത്.
ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിനെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള പോസ്റ്ററുകളാണ് ശ്രീനഗറിൽ പ്രത്യക്ഷപ്പെട്ടത്.
ജനങ്ങൾ
ഏതെങ്കിലും തരത്തിൽ സുരക്ഷാ സേനയുമായി സഹകരിച്ചാൽ പ്രത്യാഘാതം നേരിടുമെന്നായിരുന്നു ഈ പോസ്റ്ററിലുള്ള മുന്നറിയിപ്പ്.
ഉറുദുവിലാണ്
പോസ്റ്ററുകളിൽ എഴുതിയിരുന്നത്. എന്നാൽ പോസ്റ്റർ ആരാണ് ഒട്ടിച്ചത് എന്നതിനെക്കുറിച്ച് തുടക്കത്തിൽ യാതൊരു സൂചനയും ജമ്മു കാശ്മീർ പോലീസിന് ലഭിക്കുന്നില്ല.
പ്രദേശവാസികൾ
പോലീസ് അന്വേഷണത്തോട് സഹകരിക്കാൻ വിസമ്മതിച്ചു.
എന്നാൽ
രാജ്യമാകെ വലവിരിച്ച ഭീകര ശൃംഖലയ്ക്ക് പിന്നിലുള്ള ചില സംഘാംഗങ്ങളാണ് ഈ പോസ്റ്ററുകൾ പതിച്ചത് എന്ന ഞെട്ടിക്കുന്ന ഘട്ടത്തിലാണ് പിന്നീട് അന്വേഷണ ഏജൻസികളെ പലവിധ അന്വേഷണങ്ങൾക്ക് പ്രേരിപ്പിച്ചത്.
ഒക്ടോബർ
പത്തൊൻപതിനായിരുന്നു പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടത്.
തുടർന്ന്
ആദ്യ അറസ്റ്റ് ഷോപ്പിയാനിൽ പ്രവർത്തിക്കുന്ന ഇമാം ഇർഫാൻ അഹമ്മദ് എന്നയാളിലെത്തി.
ശ്രീനഗറിലെ
ഒരു പാരാമെഡിക്കൽ ജീവനക്കാരൻ കൂടിയാണ് ഇയാൾ. ഇയാളെ അറസ്റ്റ് ചെയ്തതോടെ വൈറ്റ് കോളർ ടെററിസം എന്ന എക്കോസിസ്റ്റത്തെക്കുറിച്ചുള്ള വെളിപ്പെടുത്തലുകൾ പുറത്തുവന്നു.
തീവ്രവാദ ജെയ്ഷെ
മുഹമ്മദുമായി രാജ്യത്തെ ഡോക്ടർമാർ പോലെ ഉന്നത പ്രൊഫഷനുകളിൽ പ്രവർത്തിക്കുന്നവരെ കോർത്തിണക്കുന്ന കണ്ണിയാണ് ഇർഫാൻ എന്ന് അന്വേഷണ ഏജൻസികൾക്ക് കൃത്യമായി മനസ്സിലായി.
ഇർഫാനെ
ചോദ്യം ചെയ്തതോടെ നിർണായക വിവരങ്ങൾ പലതും പുറത്തുവന്നു.
ഈ
വൈറ്റ് കോളർ ടെററിസം കണ്ണിയിൽ ഉൾപ്പെട്ട ഡോക്ടർമാരെ കുറിച്ചുള്ള വെളിപ്പെടുത്തലായിരുന്നു ഇർഫാനിൽ നിന്ന് ആദ്യം പുറത്തുവന്നത്.
സംഘങ്ങളുടെ
ആശയവിനിമയ രീതികളും സുരക്ഷാ ഏജൻസികളുടെ കണ്ടുപിടിക്കാൻ അവർ അവലംബിക്കുന്ന മാധ്യമങ്ങളുമൊക്കെ ഇർഫാനിൽ നിന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ മനസ്സിലാക്കി.
ഇർഫാൻ
തങ്ങളുടെ കസ്റ്റഡിയിലാണ് എന്ന വിവരം അന്വേഷണ ഏജൻസികൾ പുറത്തുവിട്ടില്ല. അപ്രതീക്ഷിതമായി ജമ്മു കാശ്മീർ പോലീസും തീവ്രവാദ വിരുദ്ധ സ്ക്വാഡും നേരെ ഫരീദാബാദിലേക്ക്.
പിന്നീട്
ഇന്ത്യ കേൾക്കുന്നത് നവംബർ അഞ്ചിന് യു പിയിലെ സഹരൻപൂരിൽ നിന്ന് അറസ്റ്റിലായ ഡോക്ടർ അദിൽ അഹമ്മദ്.
നമ്മുടെ രാജ്യത്ത് നടക്കുന്ന ഇത്രയും വലിയ ക്രൂരമായിട്ടുള്ള ഒരു സ്ഫോടനം, ശരിക്കും പറയുകയാണെങ്കിൽ ഇതിൻ്റെ വ്യാപ്തി വളരെ വലുതാണ്. ഒരു വ്യക്തി മരണപ്പെട്ട് കഴിഞ്ഞാൽ പോലും ഒരു കുടുംബത്തിലെ അത്താണി അല്ലെങ്കിൽ ആ ഒരു കുടുംബത്തിലെ എല്ലാവരുടെയും കണ്ണിലുണ്ണിയായ അവർ ഏറ്റവും അധികം സ്നേഹിക്കുന്ന ആള് മരണപ്പെട്ട് കഴിയുമ്പോഴേ ഉള്ളൂ ആ ഒരു വേദന എന്താണെന്ന് മനസ്സിലാവത്തുള്ളൂ. ഇല്ലാതെയുള്ള ആർക്കും അതേക്കുറിച്ചിട്ടൊന്നും ഒന്നും ഒട്ടും മനസ്സിലാവത്തില്ല. നമുക്ക് എല്ലാവരുടെയും വേദനയിൽ പങ്കുകൊള്ളുന്നു, നിങ്ങളുടെ എല്ലാ ദുഃഖങ്ങളിൽ നമ്മളും ഒത്തുചേരുകയാണ് എന്നൊക്കെ പറയാനായിട്ട് എളുപ്പമാണ്. പക്ഷേ അനുഭവത്തിൽ വരുന്നവർക്ക് മാത്രമേ അതിൻ്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ശരിക്കും ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കിനും എനിക്ക് നല്ല വിഷമം തോന്നി. കാരണം നമ്മുടെ രാജ്യത്താണല്ലോ, നമ്മുടെ ഈ ഒരു Delhi യിലാണല്ലോ ഇങ്ങനെ നടന്നത് എന്ന് ഓർത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് ശരിക്കും ഞാൻ ഈ ഒരു സംഭവം നടന്നതിന് ശേഷം ഞാൻ ഈ ന്യൂസുകളൊക്കെ ഇങ്ങനെ മാറി മാറി ഇങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കുകയായിരുന്നു. കാര്യം എന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഞാനങ്ങനെ വീഡിയോ എൻ്റെ വീഡിയോകൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാൻ സാധിക്കും, ഞാനിപ്പോൾ കുറച്ച് ദിവസമായിട്ട് അങ്ങനെ വലിയ വലുതായിട്ട് വീഡിയോകളൊന്നും കാ ചെയ്യുന്നുണ്ടായിരുന്നില്ല.
കാരണം വല്ലാത്തൊരു മനോവിഷമത്തിലായിപ്പോയി ശരിക്കും ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക്. പിന്നീട് അത് മാത്രമല്ല, എനിക്ക് കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കൊണ്ട് തന്നെ വീഡിയോ ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യമായിരുന്നില്ല എന്നതുകൂടി പറയേണ്ടതാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ രാജ്യത്ത് ഇത്രയൊക്കെ സുരക്ഷിതത്വം ഉണ്ടായിട്ട് പോലും ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നല്ലോ എന്ന് ഓർക്കുമ്പോൾ വല്ലാത്ത കഷ്ടം തോന്നുകയാണ്. ഇനി നമുക്ക് നമ്മുടെ രാജ്യത്ത് നിന്നിട്ട് എന്താ പറയുന്നത്, തീവ്രവാദത്തിനെ പ്രോത്സാഹിപ്പിക്കുന്ന പല ആളുകളും ഉണ്ട്. ശരിക്കും നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ, ഈ തീവ്രവാദത്തിന്റെ കാര്യം പറയുമ്പോഴത്തേക്ക് ഒരിക്കലും നമ്മുടെ നമ്മുടെ നാട്ടിലെ നല്ലവരായിട്ടുള്ള മുസ്ലിം സഹോദരങ്ങളെ കുറ്റപ്പെടുത്തുന്നില്ല, അവരെ ഒന്നും പറയുന്നില്ല. എന്നാൽ തീവ്രവാദം വെച്ച് പുലർത്തുന്ന, തീവ്രവാദം എന്ന് പറയുന്ന ഈ രാജ്യത്തെ തന്നെ മുച്ചൂടും പറപ്പിക്കാനായിട്ട് നടക്കുന്ന അത്തരത്തിലുള്ള തീവ്രവാദികൾക്ക് ഒരിക്കലും മാപ്പ് കൊടുക്കരുത്. അത് ഏത് വിഭാഗത്തിൽപ്പെട്ടതായാലും, ഏത് മുസ്ലിം നാമധാരി ആയാലും, ഇനി ഒരു ക്രിസ്ത്യാനിറ്റിയിലുള്ള ആളാണെങ്കിലും, ഇനി ഒരു ഹിന്ദു ആണെങ്കിൽ പോലും, ആരാണെങ്കിൽ പോലും, നമ്മുടെ രാജ്യത്തിന് ദോഷമായിട്ട് ആര് വന്നാലും അവരെ ഒരിക്കലും അവിടെ വച്ചിരിക്കാൻ പാടില്ല എന്നേ ഞാൻ പറയത്തുള്ളൂ. തീവ്രവാദം വളർത്താനുള്ള ഒരു രാജ്യമല്ല ഇന്ത്യ. ഇന്ത്യ എന്ന് പറയുന്ന ഒരു രാജ്യം ഒരു സ്വതന്ത്ര ഭാരതമാണ് നമ്മുടെ ഇന്ത്യ. ഈ ഒരു രാജ്യത്ത് നമുക്ക് സ്വാതന്ത്ര്യമായിട്ട് ചിന്തിക്കാനും അതുപോലെ തന്നെ പ്രവർത്തനങ്ങൾ ചെയ്യുവാനും ഒക്കെയുള്ള ആ ഒരു സ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യം തന്നെയാണ് ഇന്ത്യ. പക്ഷേ ഇതുപോലെയുള്ള തീവ്രവാദികൾ വന്നിട്ട് നമ്മളുടെ ജീവനുകളെ എടുക്കുമ്പോൾ, നമ്മുടെ രാജ്യത്ത് നഷ്ടങ്ങൾ വരുത്തി വെക്കുമ്പോൾ അതിനെ ഒരു ഒരു തരത്തിലും അതിനെയൊന്നും സപ്പോർട്ട് ചെയ്യാനായിട്ട് സാധിക്കുകയില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു തീവ്രവാദ ഗ്രൂപ്പുമായിട്ട് ബന്ധപ്പെട്ട ഒരു സ്ത്രീയെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ടായിരുന്നു. അവരെ ചോദ്യം ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവര് ഒരു youtube ചാനൽ, പുള്ളിക്കാരൻ സൗദിയിലാണ്. അപ്പോൾ ഈ പുള്ളിക്കാരനും ഈ പുള്ളിക്കാരന് ഒരു youtube ചാനൽ സംഭവങ്ങളൊക്കെ ഉണ്ട്. അയാൾ അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള ആളാണ്. അപ്പോൾ അയാളും ഈ പറയുന്ന സ്ത്രീയുമായിട്ട് ഫോണിൽ കോണ്ടാക്ട് ചെയ്യുന്ന, അതായത് ഈ ഒരു പെണ്ണിൻ്റെ ചില സംശയങ്ങളൊക്കെ അയാളെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, അയാൾ അതൊക്കെ പറഞ്ഞും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് വെച്ച് തരാം. അതിനു മുമ്പായിട്ട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മുടെ നാട്ടിൽ ഇതുപോലെയുള്ള ഫ്രോഡുകളെയൊക്കെ വിളിച്ചിട്ട് ഓരോന്ന് ചോദിക്കുന്ന സമയത്തിന് നമ്മുടെ നാട്ടിൽ തന്നെ വളരെ പാണ്ഡിത്യമുള്ള നല്ലവരായിട്ടുള്ള ഒരുപാട് ഉസ്താദ്മാരുണ്ട്. നല്ല കാര്യങ്ങൾ മാത്രം ചെയ്യുന്നവർ, നല്ല കാര്യങ്ങൾ മാത്രം ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുന്ന ആളുകൾ. അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്യാത്ത കാര്യം എന്താണ്? അവർ നേരിൽ പോയി കാണേണ്ട ആവശ്യമൊന്നുമില്ല. അവർക്കൊക്കെ മൊബൈലിൽ youtube ചാനലൊക്കെ ഉള്ള ആളുകളാണ്. അപ്പോൾ അതിൽ തന്നെ അവരെ കോണ്ടാക്ട് ചെയ്യാനുള്ള നമ്പറുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അത് ചെയ്യാതിരുന്നിട്ട് സൗദി അറേബ്യയിൽ കിടക്കുന്ന ഒരു ഉസ്താദിനെ വിളിച്ചിട്ട് തീവ്രവാദപരമായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെ ചർച്ച ചെയ്തു എന്നൊക്കെയാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും നമുക്ക് ആ ഒരു വോയിസ് കോൾ ഒന്ന് കേട്ടിട്ട് വരാം.
Asna from India.
Assalamu alaikum wa rahmatullahi wa barakatuh.
Alaykum salam wa rahmatullahi wa barakatuh.
I am from Kerala, one of the states in India. Muslims of Kerala celebrate a festival called Onam by saying it is a non-religious festival. When I chose not to participate, my Muslim friends and relatives told me it is acceptable because it is considered as a state festival and told me we should celebrate it for religious harmony. What is the ruling on this?
The Prophet alayhi salatu wasalam, when he arrived in Medina, the people of Medina were celebrating. So the Prophet asked, sallallahu alayhi wa sallam, what are you celebrating? So the people of Medina said, these are two days we used to celebrate them, and it's been years. It's part of our culture. So the Prophet denied them from doing that, sallallahu alayhi wa sallam, said, Allah has substituted you with two better days, the day of Al-Fitr, the Eid of Al-Fitr, and the Eid of Al-Adha. As Muslims, we are not permitted to celebrate any other functions, whether it's Diwali, New Year's, uh, Christmas, Valentine, um, National Day, and recently Halloween. We Muslims don't celebrate this. If you're not a Muslim, it's okay. That's your problem. That's your religion. But if you claim to be a Muslim, it is not permissible for you to endorse or celebrate or have fun, as they say and claim, in such events. The hadith of Abdullah ibn Umar ibn al-Khattab, may Allah be pleased with him and with his father, is crystal clear. The Prophet says, alayhi salatu wasalam, وَمَنْ تَشَبَّهَ بِقَوْمٍ فَهُوَ مِنْهُمْ. Whoever imitates a people, he is one of them. So when you celebrate such events and you imitate the disbelievers, what is left of your Islam? The claim that you're a Muslim? That's not sufficient. When you don't act upon اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. If you don't act upon these verses asking Allah to guide you to the path of whom He has blessed, other than the past path of those whom He is angry with or whom He had sent astray, referring to the Jews and the Christians. If you don't act upon it, what is left of your Islam? So don't listen to them and don't
അതായത് ആ പെൺകുട്ടിയുടെ സംശയം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ നാട്ടിൽ ഓണം പോലുള്ള കാര്യങ്ങളൊക്കെ ആഘോഷിക്കുന്നുണ്ടല്ലോ, അപ്പോൾ അത് ആഘോഷിക്കാമോ എന്നാണ് ആ ഒരു പെൺകുട്ടിയുടെ ഡൗട്ട്. ആ പെൺകുട്ടിയുടെ വീട്ടുകാരൊക്കെ പറയുന്നതെന്ന് വെച്ചാൽ അതിന് കുഴപ്പമില്ല, ഓണമൊക്കെ നമ്മൾ എല്ലാവരും പണ്ട് തൊട്ടേ ആഘോഷിക്കുന്ന ഒരു കാര്യമല്ലേ എന്ന് പറയുന്നു. പക്ഷേ ആ ഒരു ആ പെൺകുട്ടിയുടെ ഉള്ളിലുള്ള തീവ്രമായിട്ടുള്ള ആ ഒരു ഞാനൊരു ഇസ്ലാമാണ് എന്നുള്ള ആ ഒരു ബോധമായിരിക്കണം. ആ ഒരു പെൺകുട്ടിക്ക് അത് ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല എന്നാണ് പറയുന്നത്. ആ ഒരു പെൺകുട്ടി ഈ പറയുന്ന പണ്ഡിതൻ എന്ന് പറയുന്ന തീവ്രവാദിയെ വിളിക്കുന്നു, അയാളുമായിട്ട് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നു. അപ്പോൾ ഇത് സംസാരിക്കുന്നതിൻ്റെ ഓഡിയോ സംഭവങ്ങളൊക്കെ ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അയാളെ വിളിച്ച് സംസാരിക്കുന്നു, അയാളോട് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നു. ശരിക്കും പറയുകയാണെങ്കിൽ ഇതൊക്കെ പറഞ്ഞു തരാൻ കെൽപ്പുള്ള, എല്ലാ കാര്യങ്ങളും വളരെ മനോഹരമായിട്ട് പറഞ്ഞു തരാൻ അറിയാവുന്ന നല്ല പാണ്ഡിത്യമുള്ള ഉസ്താദുമാർ ഉള്ള നാട് തന്നെയാണ് നമ്മുടെ ഇന്ത്യ, പ്രത്യേകിച്ച് കേരളം. അപ്പോൾ എന്ത് ഡൗട്ടുണ്ടെങ്കിലും അവരോട് ഫോണിൽ ബന്ധപ്പെടാൻ സാധിക്കും. അങ്ങനെ ഏത് തരത്തിൽ വേണമെങ്കിലും കാര്യങ്ങൾ ചോദിക്കാനായിട്ട് പറ്റും. ഇതൊന്നും ചെയ്യാതെ ഇത്തരത്തിൽ മുന്നോട്ട് പോയത് എന്തായാലും ആ ഒരു പെൺകുട്ടിയുടെ ആ ഒരു ക്യാരക്ടർ തന്നെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഇപ്പോൾ ഇത് കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളാരും എന്നെ കുറ്റം പറയുകയാണെങ്കിൽ ഞാനൊന്നും പറയുന്നില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ നല്ലവരായിട്ടുള്ള നമ്മുടെ രാജ്യത്തിലുള്ള ഒരു മുസ്ലിം സഹോദരങ്ങളെയും കുറ്റപ്പെടുത്തുന്നില്ല. പക്ഷേ തീവ്രവാദികളെ, തീവ്രവാദം സപ്പോർട്ട് ചെയ്യുന്ന ഒരു മനുഷ്യരെയും ഒരിക്കലും സപ്പോർട്ട് ചെയ്യാനും സാധിക്കുകയില്ല. കാരണം തീവ്രവാദം എന്ന് പറയുന്ന ഒരു സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ രാജ്യത്തിന് തന്നെ ആപത്തായിട്ടുള്ള ഒരു കാര്യമാണ്. അത് ആരാണെങ്കിലും ഒരിക്കലും സപ്പോർട്ട് ചെയ്യാനായിട്ട് സാധിക്കുകയില്ല, ഞാനിട്ട് സപ്പോർട്ട് ചെയ്യത്തുമില്ല. അപ്പോൾ എന്തായാലും ആ ഒരു വോയിസ് കോളൊക്കെ നിങ്ങൾ കേട്ടു. അപ്പോൾ എന്തായാലും എനിക്ക് പറയാനുള്ള ഒരു കാര്യമെന്ന് വെച്ചാൽ നമ്മുടെ രാജ്യത്തുള്ള എല്ലാ സഹോദരങ്ങളും, അത് ക്രിസ്ത്യൻസ് ആയാലും മുസ്ലിം ആയാലും ഹിന്ദു ആയാലും, നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് വേണം നിൽക്കാനുള്ളത്. നമ്മളെല്ലാവരും തോളോട് തോൾ ചേർന്ന് കൈകോർത്ത് ഒരുമിച്ച് നിൽക്കുമ്പോഴാണ് നമ്മുടെ രാജ്യത്തിൻ്റെ ആ ഒരു എന്താ പറയുക, ആ ഒരു ഐശ്വര്യവും ആ ഒരു ഐക്യതയും ഒക്കെ നിലനിൽക്കുകയുള്ളൂ. തമ്മിൽ തമ്മിൽ തല്ലാനൊക്കെ വളരെ എളുപ്പമാണ്, പക്ഷെ തല്ലിപ്പിരിയുമ്പോൾ ഒന്നിക്കാനാണ് ഏറ്റവും വലിയ പാട്. ഒരു വീടിനുള്ളിൽ വസിക്കുന്നവര് പരസ്പരം മുഖത്തോട് മുഖം നോക്കാതെ പരസ്പരം വാക്പോരടിക്കുന്ന, തമ്മിൽ തല്ലുന്ന ആ ഒരു അവസ്ഥയെക്കുറിച്ച് ഒന്ന് ചിന്തിച്ചു നോക്കിയേ. അത് വളരെ മോശമാണ്, പരിതാപകരമാണ്. അത്തരത്തിലോട്ട് ഒരിക്കലും നമ്മളാരും പോകരുത്. നമ്മളെന്നും എല്ലായ്പ്പോഴും ഒത്തൊരുമയോടുകൂടി നമ്മുടെ രാജ്യത്തിൻ്റെ ആ ഒരു ത്രിവർണ പതാകയിലുള്ള ആ ഒരു വർണം പോലെ നമ്മളെല്ലാവരും ഒത്തൊരുമയോടുകൂടി ഒരുമിച്ച് നിൽക്കണം എന്ന് മാത്രമല്ല, നല്ലവരായിട്ടുള്ള എല്ലാ മുസ്ലിം സഹോദരങ്ങളും ഇത്തരത്തിലുള്ള തീവ്രവാദികളുടെ തീവ്രവാദത്തിന് ഒരിക്കലും സപ്പോർട്ട് ചെയ്യരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എന്തായാലും എന്നെ കേൾക്കുന്ന എല്ലാവർക്കും നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും കമൻറ്റ് ചെയ്യാവുന്നതാണ്. മാന്യമായ ഭാഷയിൽ കമൻറ്റ് ചെയ്യുന്ന എല്ലാവർക്കും വളരെ മാന്യമായ രീതിയിലുള്ള മറുപടികൾ തന്നെയാണ് ഞാൻ കൊടുക്കുന്നത്. പക്ഷേ അനാവശ്യമായിട്ട് എൻ്റെ ചാനലിൽ വന്നിട്ട് എന്നെ തെറി വിളിക്കാനായിട്ട് നിൽക്കുന്നവർക്ക് അതിനപ്പുറമുള്ള തെറി ഞാൻ തരും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവും ഇല്ല.
അത് ഞാൻ പൊതുവായിട്ട് പറയുന്നൊരു കാര്യമാണ്. നിങ്ങൾ പലരും കമൻറ്റ് നോക്കുന്നവർക്ക് അത് അറിയാനായിട്ട് സാധിക്കുന്നതുമായിരിക്കും. എന്തായാലും ഇതിൽ കൂടുതലായിട്ട് ഒന്നും പറയാനില്ല. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും.